അമ്പലപ്പുഴ വൈ എം എ കരുമാടിയുടെ കെ കെ കുമാരപിള്ള മെമ്മോറിയൽ അഖില കേരള വോളിബോൾ ടൂർണമെന്റിന് തുടക്കമായി. കരുമാടി ഫ്ലഡ്ലിറ്റ് സ്റ്റേഡിയത്തിൽ ഏപ്രിൽ രണ്ട് വരെ നടക്കുന്ന ടൂർണമെന്റിൽ വിവിധ ജില്ലകളിൽ നിന്നുള്ള പതിനാല് ടീമുകൾ മാറ്റുരയ്ക്കും. H Salam M L A tournament ഉദ്ഘാടനം ചെയ്തു. സി രാധാകൃഷ്ണൻ, ശ്യാം കൈലാസം, ജയകുമാർ, എ ഓമനക്കുട്ടൻ, ജി ഷിബു എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ മക്കളെ, നമ്മുടെ തലമുറയെ അതിൽ പെട്ടുപോകാതെ സൂക്ഷിക്കുക എന്നുള്ളത് ഒരു വലിയ സാമൂഹിക ഉത്തരവാദിത്വമായി ഏറ്റെടുക്കാൻ കഴിയണം. നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരെ തന്നെ മുൻനിർത്തിക്കൊണ്ട് തന്നെ അതിനോട് പടവെട്ടാൻ, തോൽപ്പിക്കാൻ ആവശ്യമായ ഒരു സാമൂഹ്യ മുന്നേറ്റമായി ഇത്തരം സന്ദർഭത്തിൽ നമുക്ക് മാറേണ്ടതായിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് രാസലഹരിയിൽ അടിമപ്പെട്ടാൽ സംഭവിക്കുന്നത് മരണത്തിലേക്കുള്ള യാത്രയാണ്. തിരികെ ജീവിതം തിരികെ പിടിക്കാനാവാത്ത പോലെയുള്ള ഒരു ദുരന്ത സാഹചര്യത്തിലേക്കാണ് തലമുറയെ ഈ കാര്യം കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് അത്തരമൊരു സന്ദർഭത്തിൽ നമുക്ക് ഗൗരവമായി ചിന്തിക്കാൻ കഴിയണം. താമരശ്ശേരിയിലെ മാതാവിനെ കൊലപ്പെടുത്തിയ മകന്റെ വാർത്ത വായിക്കേണ്ടതായിട്ട് വന്നു. വെഞ്ഞാറമൂട്ടിൽ മാതാവിനെ കൊലപ്പെടുത്താൻ പരിശ്രമിച്ചു. സഹോദരങ്ങളെ, ഇഷ്ടപ്പെട്ട പെണ്ണിനെ, കുടുംബത്തിലെ മറ്റ് അംഗങ്ങളെയെല്ലാം കൊലപ്പെടുത്തിയ ചെറുപ്പക്കാരന്റെ വാർത്ത നമ്മൾ വേദനയോടെ വായിക്കേണ്ടതായിട്ട് വന്നു. താമരശ്ശേരിയിലെ ആഷിഖ് എന്ന ആ ചെറുപ്പക്കാരനോട് അതിക്രൂരമായ മാതാവിനെ കൊലപ്പെടുത്തിയ ക്രൂരമായ കൃത്യം ചെയ്ത ശേഷം എന്തിനീ കൃത്യം ചെയ്തു എന്ന് ചോദിച്ചപ്പോ ആ ചെറുപ്പക്കാരൻ പറഞ്ഞ മറുപടി നമുക്ക് നടുക്കമുണ്ടാക്കുന്ന മറുപടിയാണ്.